അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എൻ്റെ ബലിപെരുന്നാൾ ആശംസകൾ. എന്തൊക്കെയാണ്, എല്ലാവരും പെരുന്നാളിന് സന്തോഷത്തോടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പലയിടങ്ങളിലും പോയിട്ടുണ്ടാവും. ഞങ്ങൾ ചെറിയ തോതിലൊക്കെ ഇവിടെ ഫുഡ് ഉണ്ടാക്കിയത് ഞങ്ങൾ തറവാട്ടിലേക്ക് പോയിട്ടോ. തറവാട്ടിലാണ് ഞങ്ങളുടെ പിന്നെ എല്ലാവരും മൂത്തച്ചിമാരും കുട്ടികളും എല്ലാവരും കൂടുന്ന ഒരു വീടാണ്. ചെറിയ വീടാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് അങ്ങനെ പെരുന്നാളിന് ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ചെറുതോതിലൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ടാണ് പോയത്. എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുന്നതൊന്നും ഞാനിതിൽ കാണിക്കണമെന്നില്ല കേട്ടോ. ഞങ്ങളിന്ന് ഫ്രൈഡ് റൈസാണ്. അതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ഇതിൽ കാണിച്ചതാണ്. പിന്നെ നമ്മൾ പെരുന്നാളിന് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഞാനിപ്പോൾ 2 കിലോ ബീഫ് വേവിച്ചെടുത്തതാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വലിയ ജീരകവും ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് 2 കിലോ ബീഫ് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് ഫ്രൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒരു പ്രാവശ്യം ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് രണ്ടാമത്തെ പ്രാവശ്യത്താണ് ഈ കാണിക്കുന്നത്. ഒരു മീഡിയം സൈസ് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അതൊന്ന് വാടി കിട്ടുമ്പോൾ അതിലേക്ക് പച്ചമുളകും ഇഞ്ചി ഒക്കെ ഇട്ടിട്ട് അതൊന്ന് എണ്ണയിൽ അതിൻ്റെ പച്ചമണം പോകുന്നവരെ മൂപ്പിച്ചെടുക്കണം. നമുക്ക് ഇങ്ങനെ ബീഫ് ഫ്രൈ ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ആദ്യം ഞാനൊരു പ്രാവശ്യം ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. അത് ഞാനിത് കാണിച്ചിട്ടില്ല. ആ ചട്ടിയിൽ നിന്ന് തന്നെ അത് മാറ്റിയിട്ട് ഇതിന് ശേഷം അടുത്ത 2 ട്രിപ്പായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തത്. സാധാരണ ഞാൻ അടുപ്പിൽ തീ കത്തിച്ചാണ് ബീഫൊക്കെ പൊരിക്കാറുള്ളത്. അപ്പോൾ എനിക്ക് സുഖമില്ലാത്തത് കാരണം ഞാൻ പിന്നെ ഇങ്ങനെ ഗ്യാസിലാണ് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി ഞാനും മോളും മരുമോളും ഒക്കെ പാടെ കൂടിയിട്ടാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചമുളക് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതാണ് ഞാൻ ഇതിലേക്കിട്ട്. ഒരു 4-5 പച്ചമുളകുണ്ട്. ഇത് 2 കിലോ ഇറച്ചി 2 പ്രാവശ്യമായിട്ട് ഏകദേശം ഒരു 3/4 കിലോ വെച്ചിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇഞ്ചി പച്ചമുളകും നല്ലപോലെ അതിലൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് എന്താ തീ കത്തുന്ന കണലിലാണെങ്കിൽ നമുക്ക് നല്ല ആ കണലിലെരിഞ്ഞങ്ങനെ പിന്നെ മുരിയുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഗ്യാസിൽ അത്ര തന്നെ നമുക്കൊരു പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളെ ഉള്ളിയെല്ലാം മൂത്ത് വന്ന് പിന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ പോയി കറിവേപ്പിലിട്ടു. ഒരു 1.5 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഈ ബീഫ് ഇട്ടുങ്ങാണ്ട് നല്ല പോലെ ഇളക്കി അതിലുള്ള ഗ്രേവിയൊക്കെ നല്ല പോലെ വറ്റിച്ചെടുത്ത് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബീഫ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുക. ഇങ്ങനെ ബീഫ് നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് കൊണ്ട് അടിപൊളി ടേസ്റ്റ് ആക്കാൻ. ഇതിൽ മല്ലി അധികം ഇടാൻ പാടില്ല, വളരെ കുറച്ച് മല്ലി ഇടാൻ പാടുള്ളൂ. എന്നിട്ട് നല്ല പോലെ അങ്ങനെ ചെറിയ തീയിൽ കിടന്നിങ്ങോട്ട് മൊരിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കാരണം നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല ബീഫ്. അപ്പോൾ അത്യാവശ്യം പാകത്തെ വേവായിരിക്കുകയും വേണം കേട്ടോ. നമുക്കിപ്പോൾ മുസ്ലിംസിന് എന്ന് പറഞ്ഞാൽ കുറേ ബിരിയാണി, മന്തി, പല റൈസുകളും പല രീതിയിൽ എല്ലാവരും വേവിക്കാറുണ്ട്. ഞങ്ങൾ രണ്ട് വിധത്തിലുള്ള റൈസുകളാണ് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എനിക്ക് സുഖമില്ലാത്തത് കാരണം പിന്നെ റെസ്റ്റ് ഉള്ളത് കാരണം കുറേ ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ചെറിയ തോതിൽ ഇത്ര മതി. പിന്നെ തറവാട്ടിലേക്ക് പോകുമ്പോൾ അവിടുന്നും ഫുഡ് കഴിക്കും. ഞങ്ങളെല്ലാ ജ്യേഷ്ഠനനുജന്മാരൊക്കെ അടുത്തടുത്ത് വീടുകളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പെരുന്നാളിന് ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടുത്ത് പറഞ്ഞാൽ ഓരോ കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. എല്ലാവരും എല്ലാവരുടെ വീട്ടിൽ നിന്നും ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിച്ച് നല്ല രസകരമായി സന്തോഷത്തോടെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പിരിയും. അങ്ങനെയാണ് സാധാരണ ഞങ്ങളുടെ പെരുന്നാൾ കേട്ടോ. പിന്നെ ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് അങ്ങനെയും പെരുന്നാൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൻ്റെ ബീഫൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസൊന്നും ഞാൻ ഉണ്ടാക്കുന്നതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഒക്കെ കൂടി കാണിക്കാനൊന്നും എനിക്കിപ്പോൾ ഒന്നാമത് സമയമില്ല, പിന്നെ ശരീരം കൊണ്ടും കഴിയാത്തത് കൊണ്ട് ചെറിയ ഒരു തോതിലിങ്ങനെ കാണിക്കുന്നുള്ളൂ. പിന്നെ ഞാനിനി palada payasam മിക്സ്ഡാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക്.
പെരുന്നാൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കൂടുക, അതേപോലെ എല്ലാവരും ആനന്ദത്തോടെ. അപ്പം എൻ്റെ മോനൊക്കെ ഗൾഫിൽ നിന്ന് ഇപ്പോൾ വന്നതാണ് 4 ദിവസത്തിന് പെരുന്നാളിൻ്റെ ലീവിന്. അവൻ്റെ ഭാര്യയും മോളും എൻ്റെ പോരെ മോളും ഒക്കെ കൂടിയിട്ടാണ് ഞങ്ങളുടെ പെരുന്നാൾ കേട്ടോ. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മരുമക്ക് സുഖമില്ലാത്തത് കാരണം റെസ്റ്റ് കാരണം അവൾ അവളെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ palada പായസം ഉണ്ടാക്കാനിത് 2 ലിറ്റർ പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. 2 പാക്ക് മിക്സ്ഡ് പാലടയാണ്. അതിലേക്ക് 2 ലിറ്റർ പാലൊഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാൽപ്പൊടിയും ഇടുന്നുണ്ട്, മിൽക്ക് മെയ്ഡ് ഇടുന്നുണ്ട്. ഇത് നല്ല പോലെ തിളക്കണം. തിളച്ചിട്ടാണ് നമ്മളിതെല്ലാം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാൽ ഏകദേശം തിളക്കാനായി വന്നിട്ട് ഇത് palada മിക്സ്ഡ് പായസമാണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ലൂസ് palada വാങ്ങി അടപ്രഥമൻ ഉണ്ടാക്കുന്നതിലേറെ അടിപൊളി ടേസ്റ്റേക്കാരം. ഇതിൽ ഇതിൻ്റെ എല്ലാ മിക്സ്ഡും ഉണ്ടാവും. ഇത് നമ്മൾ ഈ പാല് തിളപ്പിച്ചിട്ട് ഇതിലിട്ട് ഇളക്കി കുറുക്കിയെടുക്കുകയാണ്. ഇപ്പോൾ 1 ലിറ്റർ 2 ലിറ്റർ പാലാണെങ്കിൽ ഏകദേശം 1 ലിറ്ററാക്കി എടുക്കണം. ഇതൊരു ചെറിയൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ മതി, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചു എന്ന് തോന്നും. പായസം നമ്മൾ കഴിച്ചു എന്ന് അത് അത്ര രുചിയായിരിക്കും. നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റുള്ള അടപ്രഥമ പായസം വെക്കാറ്. അപ്പോൾ ഞാനിത് 2 പേക്കും പാല് തിളച്ച് വന്നാൽ നമ്മളിത് 2 പേക്കും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒരു അരമണിക്കൂർ നേരം ഇളക്കി നിൽക്കാതെ ഇടയ്ക്കൊക്കെ കൈവിട്ട് ഇളക്കി നല്ല പോലെ കുറുക്കിയെടുക്കുക. ഏകദേശം കുറുകി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് പിന്നെ കുറച്ച് പാൽപ്പൊടി കലക്കി വേണമെങ്കിൽ പാർന്നാൽ മതി, നിർബന്ധമില്ല. പാൽപ്പൊടി പാരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് നമ്മൾ പിന്നെ ഇട്ട് കൊടുത്താൽ നല്ലൊരു കട്ടിയും നല്ലൊരു രുചിയായിരിക്കും നമ്മുടെ പായസത്തിന്. പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡ് ഇടണം. അണ്ടിപ്പരിപ്പൊക്കെ അധികം വേണമെന്നില്ലവർക്ക് ഇടാം. ഇതിൽ തന്നെ അത്യാവശ്യത്തിന് കുറേശ്ശെ ഈ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 3-4 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു ഏകദേശം 50 ഗ്രാമോ അല്ലെങ്കിൽ 75 ഗ്രാമോ ഉണ്ടാവും പാൽപ്പൊടി. ഇത് നിറച്ച് വലിയ ടേബിൾ സ്പൂൺ കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് കലക്ക്, നല്ല പോലെ ഒന്ന് ആ പായസത്തിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് പാലെടുത്തിട്ട് അതിൽ കലക്കി ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഏകദേശം ഇതെല്ലാം നല്ല പോലെ ഒന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വെട്ടിത്തിളക്കണം. നമ്മൾ പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ പിന്നെ ഒഴിച്ചാൽ പിന്നെ കുറേ സമയമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പാൽപ്പൊടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അത് സെറ്റാവാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ച ഏകദേശം നമ്മുടെ പായസമൊക്കെ കുറുകി വരാനായിട്ടുണ്ട് കേട്ടോ. കുറുകി വരുമ്പോൾ അതിൻ്റെ ആ പാലട മേലോട്ട് പൊങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോഴാണ് നമ്മുടെ പാലട പായസം നല്ല പോലെ റെഡിയാവുള്ളൂ. നേരെ മറിച്ച് നമ്മൾ നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് അത് കഴിക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ അത് ഒരു വെള്ളം വിട്ട പോലെ ആയിരിക്കും. പാല് മേലെയും ആ പാലട താഴെയായി ഊറി നിൽക്കുന്നത് കാണാം. അത് വരാതിരിക്കണമെങ്കിൽ നമ്മളിതിങ്ങനെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നല്ല കുറുക്കിയെടുത്താലാണ് നമ്മുടെ പാലട പായസം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇത് മേലേക്ക് ഈ കണ്ടോ നല്ല ഒരുമിച്ചായിരിക്കും. പാലും പാലടയും ഒരേ ലെവലിലായിട്ട് വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. വളരെ സിമ്പിളായി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് പായസങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഞങ്ങൾ രണ്ട് വിധം പായസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. ഒരു 100 ഗ്രാം മിൽക്ക് മെയ്ഡാണ്. ഇതും കൂടി ഇതിലൊഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമുക്ക് വെറുതെ എത്ര കഴിച്ചാലും മധുരത്തോട് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, പായസത്തോടും മധുരത്തോടും ഇഷ്ടമുള്ളവർക്ക് പായസം ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. ഒരുവിധം ആളുകൾക്കൊക്കെ പായസം ഇഷ്ടേക്കാരം. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡ് നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കുക. പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള പായസം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കൂടി എടുത്തിട്ട് നെയ്യിൽ വറുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള പായസം റെഡിയാണ്. അപ്പോൾ നമ്മളെല്ലാം റെഡിയായി, എല്ലാവരും കുളിച്ച് എല്ലാവരും പുതിയ ഡ്രസ്സ് എടുത്ത് പെരുന്നാൾ നിസ്കരിച്ച് ഇനി നമ്മുടെ ഫ്രൈഡ് റൈസാണ് കേട്ടോ. ഫ്രൈഡ് റൈസ് ഞാൻ ഇതിൻ്റെ ഒരു ചേരുവയും കാണിച്ചിട്ടില്ല. ഞാനിതൊക്കെ വീഡിയോയിൽ ഇട്ടതാണ് ആദ്യം, ഉണ്ടാക്കിയതൊന്നും കാണിച്ചില്ല. ഒരു പപ്പടം പൊരിച്ചു, ഒരു സോസ് ഉണ്ടാക്കി, ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കി, പിന്നെ ഞങ്ങൾ പായസം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയ ഒരു തോതിലുണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ മക്കൾക്കാർക്കും ആവശ്യമില്ല കുറേ ഫുഡെന്ന് പറഞ്ഞ് അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ച് നമ്മളൊരു സ്പെഷ്യലായിട്ടൊന്നും ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഫ്രൈഡ് റൈസിൽ ചിക്കൻ കുറച്ച് കൂടുതലിട്ടു എന്നുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ എല്ലാവരും മൊത്തം നമ്മുടെ പെരുന്നാൾ, ബലി പെരുന്നാൾ നല്ല സന്തോഷത്തോടെ ഉണ്ടാക്കി. അവൻ്റെ മോനിനി മറ്റന്നാൾ പോവുകയും ചെയ്യും. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.